അസൂയ, സ്വാർത്ഥത, സത്യസന്ധത, ഇത് മൂന്നുമാണ് ഇത്തവണ വീട്ടിലുള്ളവർക്ക് കൊടുത്ത ഓപ്ഷൻസ്. അപ്പം വൈൽഡ് കാർഡിൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് സത്യസന്ധതയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനുമോൾ ഒന്നാമത്, അനീഷ് രണ്ടാമത്, ഷാനവാസ്, അത് കഴിഞ്ഞിട്ട് അഭിലാഷ്, അങ്ങനെ ഓരോരുത്തരെയും അവർ നിരത്തി നിർത്തി. വീട്ടിലുള്ളവർ ഈ ഓപ്ഷൻസിനകത്ത് നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുത്താണ് പറയേണ്ടുന്നത്. അപ്പോൾ എല്ലാവരുടെ ചർച്ചയായി. അതിൽ ജിസേൽ പറയുന്നത് അസൂയക്കകത്ത് അനുമോൾ ഫസ്റ്റ് വരും.
എന്നിട്ട് ചോദിച്ചേ.
ഞാനും മീഡിയം സെൽഫിഷ് ആണ്.
രണ്ട് ഓപ്ഷനുള്ളൂ, ഒരെണ്ണം സെൽഫിഷ് അല്ലെങ്കിൽ സത്യസന്ധത.
ആർക്കും ഇല്ല. അത് പിന്നെ തെറ്റാ കളിച്ചിട്ടുണ്ടാവും അവര്.
ഓക്കെ.
അസൂയ അനീഷിനില്ല, കറക്റ്റ്. അപ്പൊ അവിടെ അവർ കള്ളം കളിച്ചു.
ആരാ പറയാൻ പോണത്? പറയും.
സെൽഫിഷ് പറഞ്ഞു, കോൺഫിഡന്റ്ലി സെൽഫിഷ് പറഞ്ഞു, കോൺഫിഡന്റ്ലി പറഞ്ഞു സെൽഫിഷ് ആണ്.
ആ ജിസേൽ പറയും. ക്യാപ്റ്റൻ.
ബിഗ് ബോസ് സ്വാർത്ഥത.
ബിഗ് ബോസ് സ്വാർത്ഥത ഇല്ലെങ്കിൽ ഈ ഗെയിം തെറ്റാണ്.
അങ്ങനെ പറയാതെ, അങ്ങനെ പറയാതെ, അങ്ങനെ പറയാതെ, സ്വാർത്ഥത.
സ്വാർത്ഥത അല്ലെങ്കിൽ ഇവർക്ക് ഗെയിം കളിക്കാൻ
അറിയില്ല. Correct. Wait, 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 2 minutes wait.
Game അതാണ്.
ഓക്കെയാണ്, ഓക്കെയാണ്, നിങ്ങൾ ജയിച്ചോ. പക്ഷെ നമുക്കറിയാം അസൂയൊക്കെ ആൾക്കാരില്ല.
സെൽഫിഷ് എന്ന് വീട്ടിലുള്ളവർ പറഞ്ഞത് കാരണം വെച്ച് ഈ തവണയും സത്യസന്ധത എന്നുള്ള ആൻസറുമായിട്ട് നിൽക്കുന്ന വൈൽഡ് കാർഡ് എൻട്രികളാണ് ഇപ്പോൾ ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. മുന്നത്തെ ടാസ്കിലുള്ള പോലെ തന്നെ അവർ വിജയിച്ചപ്പോൾ ബിഗ് ബോസ് പറയുകയുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇവിടുന്ന് പണിപ്പുര ടാസ്ക് ചെയ്യുന്നതിന് ഒരാളെ സെലക്ട് ചെയ്തുകൊണ്ട് പോകാം. ഇപ്പോൾ അവർ 5 പേരും കൂടി ഒരു ആളെ സെലക്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്.
അപ്പോൾ കൊടുക്കുന്നതിൽ നിന്നും കൂടാതെ ഒരാളെ ഞങ്ങളിപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ആ പണി ഏറ്റെടുക്കാൻ വേണ്ടി നമ്മൾ ക്ഷണിക്കുകയാണ്. അത് അനുമോളാണ്.
അല്ല, പൊയ്ക്കോ, പൊയ്ക്കോ. പൊയ്ക്കോ, അറിയാതെ പോയിപ്പോയല്ലേ. അറിയാതെ സംഭവിച്ചത്.
അനുമോളാണ്.
അനുമോളുടെ കളറിങ് കാണിക്കുമല്ലോ ലാലേട്ടൻ.
വൈൽഡ് കാർഡുകൾ തിരഞ്ഞെടുത്തത് അനുമോളെയാണ്. അങ്ങനെ അടുത്ത ടാസ്കിലേക്ക് ഇനി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും പിരിഞ്ഞു പോകുന്ന ബിഗ് ബോസിൻ്റെ അറിയിപ്പുണ്ടായിരുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.